തികച്ചും കാലിക പ്രസക്തിയുള്ളൊരു വിഷയം സമൂഹത്തിലേക്ക് എത്തിക്കേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ടും പ്രത്യേകിച്ചത് രക്ഷിതാക്കളും കുട്ടികളും അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നുള്ളത് കൊണ്ടുമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വളരെ ഫാസ്റ്റായി മാറുന്ന ട്രെൻഡിനോടൊപ്പം ജീവിക്കുന്ന സമൂഹ ചിന്താഗതിയുള്ള ഈ കാലഘട്ടത്തിൽ മാറുന്ന വസ്ത്രധാരണത്തോടൊപ്പം തന്നെ അമിതമായ ആരോഗ്യ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ ഉപയോഗവും വളരെയധികം കൂടിയിരിക്കുന്നു. യുവത്വത്തെയും രക്ഷിതാക്കളെയും അനുകരിച്ച് കുട്ടികളും ഒരു പരിധിവരെ ഇതിനോട് അടിമപ്പെട്ടിരിക്കുകയാണ്. ഇതുകൊണ്ടുണ്ടാവുന്ന വളരെ മാരകമായ ആരോഗ്യ ഭവിഷ്യത്തുകളെക്കുറിച്ച് കുട്ടികൾക്കറിവില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹവും പൂർണ്ണമായി അത് മനസ്സിലാക്കിയിട്ടില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. യെസ്, ഞാൻ പറഞ്ഞു വരുന്ന വിഷയം സൗന്ദര്യവർദ്ധക വസ്തുക്കൾ അല്ലെങ്കിൽ അമിതമായ മേക്കപ്പ് ഉപയോഗം കൊണ്ട് നമ്മുടെ കുട്ടികൾക്കുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ചാണ്. Welcome to Doctor Jayachandran Medi Talks. ഞാനിവിടെ ഒരു വീഡിയോ കാണിക്കാം. ഈ സന്ദർഭങ്ങൾ നമ്മളുടെ ഓരോരുത്തരുടെയും വീട്ടുകളിൽ നിത്യമായി കണ്ടുവരുന്ന ഒരു കാര്യമാണ്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
എന്താ മുത്ത ചെയ്യണേ?
ഞാൻ മേക്കപ്പ് ഇടും അമ്മേ.
എന്തിനാ ഇതൊക്കെ ഇടുന്നേ? എന്റെ മുത്തിനെ കാണാൻ അല്ലെങ്കിലും സുന്ദരിയാണല്ലോ. ഇതൊന്നും ഇടുന്നത് നല്ലതല്ല.
അത് എന്റെ ക്ലാസ്സിലത്തെ ഫാത്തിമയും മീരയും അമ്മുവും എല്ലാവരും ഇടുന്നുണ്ടല്ലോ, പിന്നെ എനിക്ക് മാത്രം എന്താ?
ആരിട്ടാലും എന്റെ മുത്തിടണ്ട, ഇത് നല്ലതല്ല.
നമ്മൾ വിചാരിക്കും മേക്കപ്പ് ഉപയോഗം പെൺകുട്ടികൾ മാത്രമാണ് ഉള്ളതെന്ന്. ആ ധാരണ തെറ്റാണ്. ഇന്ന് ആൺകുട്ടികളും വളരെയധികം ഇത്തരം സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. അവർ പ്രത്യേകിച്ചും കൂടുതൽ ഉപയോഗിക്കുന്നത് ഹെയർ പ്രൊഡക്ട്സ് ആണ്. അത്തരമൊരു സന്ദർഭം ഇവിടെ ഒന്ന് കണ്ടു നോക്കൂ.
നീ എന്തിനാ ഡെയിലി ഇങ്ങനെ സിറോം ജെല്ലൊക്കെ ഉപയോഗിക്കുന്നത്? നിന്റെ മുടി പെട്ടെന്ന് നാശമായി പോവും. നീ സ്കൂളിൽ പോകുന്ന കുട്ടിയല്ലേ, എന്തിനാ സ്ഥിരം ഉപയോഗിക്കണത്?
എന്റെ ക്ലാസ്സിലുള്ള എല്ലാവരും ഇത് യൂസ് ചെയ്യുന്നുണ്ടല്ലോ, കളറും ചെയ്യുന്നുണ്ട്. എനിക്ക് മാത്രം യൂസ് ചെയ്യാനുള്ള അവകാശമില്ല.
അപ്പോൾ നമുക്ക് വ്യക്തമാണ്, ഇതൊരു ആനുകാലിക പ്രസക്തിയുള്ള ഒരു പ്രശ്നമായി നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വളരെയധികം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത്. ഇതുകൊണ്ടുണ്ടാവുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കൾ അല്ലെങ്കിൽ മേക്കപ്പ് പ്രൊഡക്ട്സ് ഉപയോഗിച്ചുകൊണ്ടുണ്ടാവുന്ന സീരിയസ് ആയ ആരോഗ്യ പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് കുട്ടികളിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം ഒരു പ്രൊഡക്ട്സും കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നതല്ല, ഇതെല്ലാം അഡൽട്ട് പ്രൊഡക്ട്സാണ്. അതിൽ വളരെയധികം കെമിക്കൽസ് ഉണ്ട്, കളറിങ് ഏജൻസ് ഉണ്ട്, പ്രിസർവേറ്റീവ്സ് ഉണ്ട്, ഹെവി മെറ്റൽസ് ഉണ്ട്. കുട്ടികളുടെ സ്കിന്നും ഫേസിൽ എസ്പെഷ്യലി ലിപ്സിൻ്റെ ഏരിയയിൽ ബ്ലഡ് ഫ്ലോ വളരെ കൂടുതലാണ്. ഇത്തരം പ്രൊഡക്ട്സ് നമ്മൾ ലിപ്സിലോ ഫേസിലോ ഹെയറിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ അത് എസ്പെഷ്യലി ലിപ്സ് ഭാഗത്തു നിന്ന് വളരെയധികം അത് ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യുന്നുണ്ട്. അറുപത് ശതമാനം വരെ ഇത്തരം പ്രൊഡക്ട്സ് കുട്ടിയുടെ ബ്ലഡിലേക്ക് അബ്സോർബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്ട്സും കുട്ടിക്ക് സ്യൂട്ടബിൾ അല്ല. ഇതുകൊണ്ട് അഡൾട്ട്സിന് തന്നെ സൈഡ് എഫക്ട്സ് ഉണ്ട്. അതിൻ്റെ എത്രയോ മടങ്ങ് സൈഡ് എഫക്ട്സ് നമ്മുടെ കുട്ടികൾക്കുണ്ടാവുന്നു. അതവരുടെ സ്കിന്നിനെ ഡാമേജ് ഉണ്ടാക്കുന്നു, ഹെയറിനെ ഡാമേജ് ഉണ്ടാക്കുന്നു. അത് ശരീരത്തിൽ വലിച്ചെടുത്തിട്ട് ആന്തരിക അവയവങ്ങൾക്ക്, പ്രത്യേകിച്ച് കിഡ്നി, ലിവർ പോലുള്ള അവയവങ്ങൾക്ക് വളരെയധികം മാരകമായ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. നമ്മൾ ഈയിടെ കേസ് റിപ്പോർട്ട്സ് വായിച്ചതാണ്. വെളുക്കാൻ ഉപയോഗിച്ച ക്രീമുകൾ ലോങ് ടേമായി ഉപയോഗിച്ചിട്ട്, അമിതമായി ഉപയോഗിച്ചിട്ട് കിഡ്നി ഫെയിലിയർ വന്ന കുട്ടിയുടെ കഥ നവമാധ്യമങ്ങളും പേപ്പറുകളിലൊക്കെ നമ്മൾ വായിച്ചതാണ്. മുഖക്കുരു മാറാൻ വേണ്ടി പല ക്രീമുകളും കുട്ടികളെടുത്ത് ഉപയോഗിക്കാറുണ്ട്. ആക്ച്വലി അത് മുഖക്കുരു മാറ്റുകയില്ല എന്നല്ല, സ്കിന്നിന് കൂടുതൽ ഡാമേജ് ഉണ്ടാക്കുകയും ചെയ്യും. Hair gel, hair serum, straightening എന്നിവ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടിയുടെ നാച്ചുറൽ ടെക്സ്ചർ നഷ്ടപ്പെടും, മുടി കൊഴിച്ചിൽ വരും, പ്രിമച്ചറായിട്ട് തന്നെ വളരെ നേരത്തെ തന്നെ ഗ്രേയിങ് സ്റ്റാർട്ട് ചെയ്യാൻ അത് കാരണമാക്കും. അപ്പോൾ ഇത്തരം വസ്തുക്കളൊന്നും കുട്ടികൾക്ക് ഗുണമുണ്ടാക്കുന്നില്ല, സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നില്ല. പക്ഷേ അതോടൊപ്പം തന്നെ വളരെയധികം മാരകമായ സൈഡ് എഫക്റ്റുകൾ സ്കിന്നിന് മാത്രമല്ല ആന്തരിക അവയവങ്ങൾക്കും ഉണ്ടാക്കുന്നത് നമുക്കിപ്പോൾ വ്യക്തമായി. അപ്പോൾ ഇത് നമുക്ക് തടയേണ്ടതുണ്ട്. അതിനെന്തെല്ലാം ചെയ്യുമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കുട്ടികൾ ആരെയാണ് അനുകരിക്കുന്നത്? സ്വന്തം രക്ഷിതാക്കളെയും മുതിർന്നവരെയുമാണ്. ഒരു രക്ഷിതാവും ഇവിടെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കരുത് എന്ന് പറയുന്നത് തീർത്തും അപ്രായോഗികമായ ഒരു കാര്യമാണ്. പക്ഷേ അവരുടെ മുന്നിൽ വെച്ച് ഉപയോഗിക്കുന്ന നമുക്ക് വേണമെങ്കിൽ കൺട്രോൾ ചെയ്യാം. അവർക്ക് എത്രയും പെട്ടെന്ന് കിട്ടുന്ന സ്ഥലത്ത് നിന്ന് ഇതെല്ലാം മാറ്റിവെക്കാം. അവരോട് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാം, ഇത് വലിയ ആൾക്കാർക്കുള്ള പ്രൊഡക്ട്സാണ്, ഇത് കുട്ടികൾക്ക് മാച്ചുള്ളതല്ല. മേക്കപ്പ് ഇടാതെ തന്നെ നമ്മളുടെ കുട്ടികൾ സുന്ദരന്മാരും സുന്ദരിയാണെന്ന് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരിക്കലും നമ്മൾ അവർക്ക് ഗിഫ്റ്റായിട്ട് ഇത്തരം പ്രൊഡക്ട്സ് വാങ്ങിക്കൊടുക്കാതിരിക്കുക. ചില റെസ്ട്രിക്ഷൻസ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടതാണ്. ഇത്തരം പ്രൊഡക്ട്സിലൊക്കെ സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് ആയിട്ട് not for use to children എന്നുള്ളത് പ്രത്യേകിച്ച് മെൻഷൻ ചെയ്യാൻ നിയമവ്യവസ്ഥിതി വരേണ്ടതുണ്ട്. ചിലപ്പോൾ അതുണ്ടായിരിക്കാം, പക്ഷേ പ്രാവർത്തികമാവുന്നുണ്ടാവില്ല എന്ന് മാത്രം.
സ്കൂളിലെ അധ്യാപകരും പ്രിൻസിപ്പാളും ഹെഡ് ടീച്ചേഴ്സുമൊക്കെ ഇതിൽ കൂടുതൽ വിജിലൻ്റ് ആവേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എസ്പെഷ്യലി പ്രൈമറി സ്കൂളിലെ കുട്ടികളടക്കം ദിവസവും മേക്കപ്പ് ഇട്ട് വരുന്ന ഇന്നൊരു അസാധാരണമായ കാഴ്ചയല്ല. അപ്പം അത്തരം കാര്യത്തെക്കുറിച്ചൊക്കെ ഉള്ള അവബോധം കുട്ടികൾക്കുണ്ടാകാനുള്ള ശ്രമങ്ങൾ സ്കൂളിൻ്റെ ഭാഗത്തുനിന്നും നടത്തേണ്ടതാണ്. ചില പ്രത്യേക സാഹചര്യങ്ങൾ, വിശേഷ ദിവസങ്ങളിൽ, ചടങ്ങുകൾക്കൊക്കെ വളരെ ലളിതമായ ചില മേക്കപ്പുകൾക്ക് കുട്ടികൾക്ക് ചെയ്തു കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ നിങ്ങൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകൾ നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കണം. അതിൻ്റെ എക്സ്പയറി ചെക്ക് ചെയ്യണം. എപ്പോഴും റെഡ്യൂസ് റേറ്റിൽ ഒരു buy one get one free എന്നുള്ള ഓഫറിൽ ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്റ്റിൽ നിങ്ങൾ പോലും ഉപയോഗിക്കാൻ പാടുള്ളതല്ല. കഴിയുന്നതും നാച്ചുറലായ പ്രൊഡക്ട്സ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരം പ്രൊഡക്ട്സിനൊക്കെ അതുകൊണ്ടുണ്ടാവുന്ന അലർജി റിയാക്ഷൻസ് വളരെ കോമൺ ആണ്. ചിലപ്പോൾ അത് പെട്ടെന്ന് തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ കുട്ടികൾ കാണിച്ചെന്നിരിക്കാം. അത്തരം സന്ദർഭങ്ങൾ സെൽഫ് ട്രീറ്റ്മെൻറ്റ് നടത്താൻ ഉടനടി ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അമിതമായ കോസ്മെറ്റിക്സിൻ്റെ മേക്കപ്പ് പ്രൊഡക്ട്സിൻ്റെ ഉപയോഗം കൊണ്ട് സ്കിൻ ക്യാൻസർ, കിഡ്നി ഫെയിലിയർ എന്നുള്ള വളരെ മാരകമായ ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നുവെന്ന് പഠനങ്ങൾ തെളിയിച്ച ഈ സാഹചര്യത്തിൽ ഇത്തരം പ്രൊഡക്റ്റുകൾ നമ്മളുടെ കുട്ടികൾ ഒരിക്കലും ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഓരോ രക്ഷിതാവിൻ്റെയും നമ്മുടെ സമൂഹത്തിൻ്റെയും കടമയാണ്. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് കേട്ടില്ലേ? നമ്മളുടെ കുട്ടികൾക്ക് ആ അവസ്ഥ വരാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഒരു മെസ്സേജ് സമൂഹത്തിലേക്ക് എത്തിക്കണമെന്ന് ഞാൻ വിനീതമായി നിങ്ങൾ ഓരോരുത്തരോടും അഭ്യർത്ഥിക്കുകയാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.